എന്താ വാങ്ങിയിട്ടുണ്ട്? എന്താണ് പറ ആദ്യം. നിനക്ക് ഞാനൊരു ഗിഫ്റ്റ് വാങ്ങിയിട്ടുണ്ട്.
സൈക്കിൾ സൈക്കിളോ?
ഏ സൈക്കിളാ? സൈക്കിളല്ലാണ്ട്
ഷൂ
ഷൂ നോക്കാ.
ആണ്.
ശരി തോന്നോ, കണ്ടുപിടിക്ക്, നീ തന്നെ കണ്ടുപിടിക്കണം. ഞാൻ എന്തോ വാങ്ങിച്ചിട്ടുണ്ട് നിനക്ക്, എവിടെയോ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്.
അമ്മ എന്താ ഒളിപ്പിച്ചു? എന്താ ഒളിപ്പിച്ചു?
ഇതാ.
എന്താണത്? ജേഴ്സിയോ? അത് അച്ഛൻ്റെ അല്ലേ?
ഉം.
ഉം.
ഇത് വേറെ എവിടെയാ അച്ഛനെ കാണാത്തത്?
അതെന്താ പെൻസിലാ? അത് കൺമഷിയടാ.
കാണും.
അതിൻ്റെ അടിയിലൊക്കെയാണ് കൊണ്ടുവയ്ക്കുക, ആരെങ്കിലും ഒളിപ്പിച്ച് വെക്കുക?
എന്തുണ്ട്?
അതില് ബ്ലൗസാണ്.
ഇതാ.
നീ കണ്ടുപിടിക്ക്, വേഗം കണ്ടുപിടിക്ക്, സമയമില്ല.
എന്തേ?
സമയം ടാസ്കാണ്. അതിന്റെ ഉള്ളിൽ കണ്ടുപിടിച്ചിട്ടില്ലെങ്കിൽ ഞാനത് തിരിച്ചു കൊണ്ട് കൊടുക്കും.
അവിടെ.
ഞാൻ പത്ത് വരെ എണ്ണും, അതിനുള്ളിൽ ഇനി കണ്ടുപിടിക്കണം കേട്ടാ.
അയ്യോ, അമ്മ അങ്ങനെ പറ്റില്ല കേട്ടോ.
വൺ ടു. ഇനി ഈ വീട്ടിൽ ഇത്രേ സ്ഥലമുള്ളൂ.
ഇതാ.
ഈ വീട്ടിൽ ഇനി ഇത്രേ സ്ഥലമുള്ളൂ.
നിക്ക്. ഇതാ.
ത്രീ.
ഇത് സത്യം.
എങ്ങനെയുണ്ട്?
അമ്മ പാന്റ് എന്നാ പിടിക്ക്. ഇവിടെ ഇരിക്കണ്ട, വേണ്ട.
കാലെത്തണ്ട, കറക്റ്റാണ്.
കറക്റ്റ്.
വാ വച്ചു.
പേടിയാണ്.
അമ്മച്ചി മാറി.
ഇതാ നിന്റെ ഇത് ഇത് തലയിലിട്.
അത് തുറന്നിട്ട് തലയിലിട്.
തുറക്ക്.
ഇത് ഇത്
സത്യത്തെ അച്ഛന് സൈക്കിൾ നല്ലത്.
ഇത്
ഇത് സത്യം. ഇത് ഇങ്ങനെ പക്ഷെ അത് ധ്യാനത്തിൽ വലുതുണ്ടോ?
നീ വലിയ കുട്ടിയല്ലേ?
നീ വയത് കുട്ടിയാണ്.
അങ്ങനെയാണ് അങ്ങനെയാണ് ഹെൽമെറ്റ് ഇടുക.
അയ്യോ മാറിക്കോ.
Happy birthday to you.
Achu
എത്ര എണ്ണം? രണ്ടെണ്ണമല്ലേ?
എന്ത്
എന്നാ വാ.
എന്ത്?
ഇതും പിന്നെ ഹെൽമെറ്റ് സൈക്കിളും
ഉം
നിക്ക്.
അയ്യോ ഭഗവാനേ, തോറ്റു.
അച്ചു ഒരേ പൊളിയില്ലേ?
ഞാനൊന്ന് ഓട്ടി നോക്കട്ടെ.
അത് നിനക്ക് പറ്റില്ലാടി, അത് വലിയവരുടെയാ. ഇഷ്ടപ്പെട്ട അച്ഛൻ നിനക്ക് ഗിഫ്റ്റ്?
ഇഷ്ടപ്പെട്ടു.
നീ അച്ഛൻ്റെ അടുത്ത് thank you പറയണേ.
അച്ഛനെ പഠിച്ച്
അയ്യോ മെല്ലെ
നല്ല
നീ വീഴും.
ഇല്ല.
വീഴില്ല, സൈഡ് വീലുണ്ട്. ഓക്കെയാ?
പിന്നെ നിന്റെ സർപ്രൈസ് റൂമിലാണ് ഇവിടെ വെച്ചത്. ഇല്ലടാ ഇല്ലടാ, ഇത് അമ്മയ്ക്കല്ല, അച്ഛനാണല്ലേ, അച്ഛനല്ലേ. ഇങ്ങനാണ്
ഇനി ഞാൻ സ്പീഡ് കൂട്ടാൻ പോകും.
അവളുടെ മേലെ ഇടിക്കണ്ടടി, കുഞ്ഞു മാറി നിൽക്ക്.
ഇവിടെ നിൽക്കും.
ഓ
പേടിച്ച് ഇങ്ങോട്ട് ശരി.
ഇനി ഞാൻ വലിയവരിനെ പോലെ ഓട്ടാൻ പോവാണ് ഗൈസ്. അമ്മ എന്തിനു സൈക്കിളല്ല പറഞ്ഞു.
ഞാൻ നിനക്കൊരു സർപ്രൈസ് തരാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണോ?
ഞാനത് എനിക്ക് എനിക്ക് കുഞ്ഞു
ഓക്കെ.
ഓ
സൈക്കിള് ഓടിച്ചിട്ടുണ്ടല്ലേ. എനിക്ക്
അപ്പൊ പറയ്. ഓക്കെ ഗൈസ്,
ഓക്കെ ഗൈസ്, ഇനി ഞാൻ ഇനി ഇത് എന്റേതാണ് ഈ സൈക്കിൾ. ഇത് ഞാൻ ഇനി അച്ഛൻ്റെ അച്ഛനെ കൊണ്ട് കാണിച്ചു കൊടുക്കാൻ പോവാണ്.
സൈക്കിൾ വാങ്ങി തന്ന
സൈക്കിൾ വാങ്ങിച്ചു തന്ന അച്ഛന് അമ്മയ്ക്കും നന്ദി.
അച്ഛനും നന്ദി. Thank you പറ.
Thank you.
ഇഷ്ടപ്പെട്ടാ? എങ്ങനെയുണ്ട് പിറന്നാൾ സമ്മാനം?
നന്നായിട്ടുണ്ട്.
ഇഷ്ടപ്പെട്ടാ?
ആ
നോക്ക്, ഇത് എന്താണ് സൈക്കിൾ, എന്താണ് നോക്ക്, സ്പൈഡർമാൻ ആണ് മോഡല്.
എവിടെ
ഇതവിടെയൊക്കെ നോക്കടാ. ഇതിനി ഇത് അഴിച്ചു നോക്കണം. ഇതാ ഇതൊക്കെ അഴിച്ചല്ലേ, ഇതാ ഇതൊക്കെ അഴിക്കേ.
കീസ്രോ? നിക്കിവിടെ സീറ്റുണ്ട്.
കീസ്റ്റോ ഡി കുഞ്ഞു, അച്ചു കീസ്റ്റോ
കീസ്റ്റോ കീസ്റ്റോ
കീസ്റ്റോ സൈക്കിളാണ് കീസ്റ്റോ. ഇനി ഇതിന്റെ കൂടെ ഇല്ലേ, എവിടെ അമ്മേന്റെ ബാഗ്? അച്ചു ഇനി ഇതിന്റെ കൂടെ നിനക്ക് ഒരു വാട്ടർ ബോട്ടിലും ഉണ്ട്. എന്താ ഇത് ഇങ്ങനെ വെക്കാം.
പെട്രോൾ അല്ലേ?
പെട്രോളല്ല, വാട്ടർ ബോട്ടിൽ. അപ്പൊ എന്തൊക്കെയുണ്ട് നിന്റെ സൈക്കിളില്?
ഒരു കുട്ടിയുണ്ട്, സീറ്റുണ്ട്, ഒരു സീറ്റുണ്ട്, ഒരു ഒരു കണ്ണാടിയുണ്ട്, പിന്നെ
ഒരു ഒരു കുപ്പിയുണ്ട്, പിന്നെ ഒരു മിറർ ഗ്ലാസ് ഉണ്ട്, പിന്നെ ഒരു അടിപൊളി ബെല്ലുണ്ട്.
പിന്നെ ഇതുപോലത്തെയും ഉണ്ട്.
പിന്നെ സീറ്റ് എങ്ങനെ ഊരി നോക്ക്.
വാ
സീറ്റ് വന്നിട്ട് ഇങ്ങനത്തെയാണ്. ഇനി വീഡിയോ പിടിക്കേ, കട്ട് ചെയ്യാൻ പാടില്ല കേട്ടോ. എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ആക്കുക. എന്താ ഇവിടെ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്താ ഇങ്ങനെ പൊങ്ങ, ഇനി ഇങ്ങനെ താഴ, കണ്ടാ?
അപ്പോളോ ആ
അപ്പൊ ഇത്രയും പൊക്ക. ഉം എന്നിട്ട് ഇതിനെ നമുക്കിങ്ങനെ ടൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം.
അടയ്ക്കാം.
ആ അമ്മ നിന്റെ ഓക്കെ. വീടോ.